നമുക്കൊരു വാക്യം കൂടി അതിനോട് ബന്ധത്തിൽ ഓടിച്ച് വായിക്കാം. മത്തായി സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യം.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
മത്തായി
ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും.
ആ
കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്!
രണ്ട്.
രണ്ടു യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല.
ആർക്കും കഴിയുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. നമ്മൾ പറയുന്ന ഈ കണ്ണിനെ കുറിച്ച് വേണമെങ്കിൽ ചിന്തിക്കാം, അകത്തെ മനുഷ്യനെ ഉള്ള ബന്ധത്തിൽ ചിന്തിക്കാം. കണ്ണ് എന്തുള്ളതായിരിക്കണം? ചൊവ്വുള്ളതായിരിക്കണം. നമുക്ക് ദീർഘവീക്ഷണം ഉണ്ടായിരിക്കണം. നമുക്ക് ദീർഘവീക്ഷണം ഉണ്ടായിരിക്കണം. ആമേൻ. നമുക്ക് ദീർഘവീക്ഷണം എന്താ നമുക്കുള്ള ദീർഘവീക്ഷണം? കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ദീർഘവീക്ഷണം എന്താ? ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, നമുക്കൊരു മൂന്ന് ദിവസമൊക്കെ ഫാസ്റ്റിംഗ് ഇരുന്നാലോ പ്രാർത്ഥനയ്ക്ക് ഇരുന്നാലോ എന്നൊക്കെ പറയാറില്ല. വല്ല ആ വല്ല എത്ര എത്രത്തോളം വില കൊടുത്തിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുമ്പോ? ഏഹ് നമുക്കൊരു ദിവസം ഒരു ദിവസം ഒരു ദിവസം അവധി ദിവസം ഒരു ദിവസം മീറ്റിംഗ് വെച്ചാലെന്നൊക്കെ പറയുമ്പോ കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ഇച്ചിരി ദീർഘവീക്ഷണം ഉണ്ടായിരിക്കണം. ഇച്ചിരി ദീർഘവീക്ഷണം മുന്നിൽ കാണാൻ സാധിക്കണം. നമുക്കതിന് സാധിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാം, ഉപവാസം ഇരിക്കാന്ന് പറയുമ്പോ ആർക്കും നേരമില്ലാത്ത പോലെ നമുക്ക് പോയിട്ടില്ലേ? അവസാനം ഫാസ്റ്റിംഗ് വെച്ചിട്ട് നമ്മൾ എത്ര പേരുണ്ടായിരുന്നു ചർച്ചിൽ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ചിന്തിച്ചു നോക്കണം ഇതൊക്കെ. കണ്ണ് ചൊവ്വുള്ളതെങ്കിലോ, ഹാലേലൂയ, ശരീരത്തിന്റെ വിളക്ക് ശരീരത്തിന്റെ വിളക്ക് കണ്ണാകും. കണ്ണ് ചൊവ്വുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. ചില വിഷയത്തോടെ ബന്ധത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റാതെ, ആമേൻ, ഉൾക്കൊള്ളാൻ പറ്റാതെ നമ്മൾ ഉള്ളിൽ പിന്നെ വന്ന ചിന്തകളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. സ്വയം ചിന്തിക്കാലോ നമുക്ക്, നമ്മൾ എന്തൊക്കെ ചിന്തിക്കുന്നുള്ളൂ. ഇതെല്ലാം ദൈവത്തിന് മുന്നിൽ നമുക്ക് നിരത്തി വെച്ച അതിന് ഉത്തരം കിട്ടുമോ? സന്തോഷം കിട്ടുമോ ദൈവത്തിന് മുന്നിൽ നിരത്തി വെച്ച? നമ്മുടെ കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിതമായി തീരില്ലേ? നമ്മെ കാണുന്നവർക്ക് നാം ഒരു ആശ്വാസമായി തീരില്ലേ? നമ്മെ നമ്മെ കാണുന്നവർക്ക് നാം സന്തോഷമായി, അനേകർ അനേകർക്ക് നാം സന്തോഷമായി തീരുകയില്ലേ? ഇനി തൊട്ട് താഴെ വായിക്കുന്നെങ്കിൽ കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുട്ടായിരിക്കും. ഏക മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം അത് ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അതിന് യോഗ്യരായി തീർന്ന ദൈവമക്കളാ ഞാനും നിങ്ങളും. ആ ഏകൻ നിമിത്തം, ഏകന്റെ ലംഘനത്താൽ മരണം, ആ ഏക നിമിത്തം വാണമെങ്കിൽ മരണത്തിന്റെ അധികാരിയായ പിശാചിന്റെ കയ്യിൽ നിന്ന് എന്നെ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയത് ഇരുട്ടിന്റെ പ്രവർത്തികൾ കൂട്ടു നിൽക്കാനല്ല. കണ്ണ് കേടുള്ളതെങ്കിലോ ഹാലേലൂയ, ശരീരം മുഴുവൻ ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്. ആ വലിയതൊന്ന് ചിന്തിക്കാൻ പറ്റുമോ ശ്യാമേ? ആ ഇരുട്ട് എത്ര വലിയത്. നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ, എന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ആ ഇരുട്ട് എത്ര വലിയത്.
അല്ലേ? ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു അത്യാവശ്യം നല്ലൊരു കുടുംബത്തിലെ മക്കള്, ആ കുടുംബം കാണുകയാണ്. നല്ലൊരു നമുക്ക് നമുക്കറിയാലോ ചില കുടുംബങ്ങളൊക്കെ ഭയങ്കര നല്ലൊരു കുടുംബമാണെന്നറിയാലോ. അതിലേതെങ്കിലും ഒരു മോൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മോളൊരു തെറ്റ് ചെയ്താൽ ആ കുടുംബത്തിന്റെ ആ പേര് മൊത്തം ഇടിഞ്ഞു വീഴൂലേ? അല്ലേ? ഇടിഞ്ഞു വീഴൂലേ? അപ്പൊ അത്ര പേരെ ആളുകൾ എന്താ ആ കുടുംബത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്? ഷോ, പണ്ടത്തെ കുടുംബ, പണ്ടത്തെ വീട്ടില് വലിയ ആൾക്കാരാ, അവരൊക്കെ പണ്ട് ടി വി ഒക്കെ അവരുടെ വീട്ടിലുണ്ടായിക്കോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാലമുണ്ടോ കാലങ്ങളൊക്കെ. അവരൊരു മോനെ അല്ലെങ്കിൽ ഒരു മോളെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ആ വീടിന്റെ പേര് മൊത്തം തകർന്നു പോകല്ലേ? എന്നതുപോലെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പൈതലായി തീർന്ന ഈ ലോകത്തേക്ക് നോക്കുമ്പോൾ ആളുകളെല്ലാം നമ്മെ കാണുമ്പോൾ അസൂയോടുകൂടിയാ നോക്കണേ. ഓ, ഇവനെ രക്ഷ, ഇവന്റെ മുഖത്ത് കാണാൻ സന്തോഷം, എന്ത് കിട്ടിയിട്ട് ഇവര് ഈ സന്തോഷം, നിലവണ്ണം ഭക്ഷണം പോലും കഴിക്കാൻ ഇല്ലാത്തൊരവസ്ഥയിൽ ഇവരുടെ സന്തോഷം കണ്ടില്ലേ? മുഖം തെളിഞ്ഞിരിക്കണില്ലേ? ഇപ്പൊ ഇവിടെ ഇത്രയും ഉണ്ടായിട്ട് ഒരു സമാധാനമില്ല അവർക്ക്, ചിലർക്കൊന്നും സമാധാനമില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളെ വെളിച്ചം ഇരുട്ടായി തീർന്നിട്ടുണ്ടെങ്കിൽ ഇന്നതൊരു സുപ്രസാദ കാലം, ഇപ്പോഴാവുന്നു രക്ഷാ ദിവസം. അത് ഏറ്റു പറഞ്ഞ നേരത്തെ പ്രാപിച്ച് അവൻ ഇരുട്ടിൽ നിന്നും അവൻ നാം മാറ്റം മാറ്റം പ്രാപിക്കണം. അതിനോട് ഗുഡ് ബൈ പറയണം. അതിന് എത്രയും പെട്ടെന്ന് അത് ഒഴിവാക്കി കളയണം. കാരണം എന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ അത് എത്ര വലിയത്. ഇരുട്ടിൽ നിൽക്കുന്നവന് ഇരുട്ട് ഇതെന്താ വെളിച്ചം, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിന്റെ വെളിച്ചത്തിന് യോഗ്യരായിട്ടുള്ള ദൈവമക്കൾ ചിന്തിക്കണം, അത് എത്ര വലിയത്. ഇനി എന്നോട് തന്നെ ഞാനൊന്ന് ചോദിച്ചു നോക്കി, എന്റെ എന്നിലുള്ള വെളിച്ചം ഇരുട്ടാകാതെ സൂക്ഷിക്കേണ്ടത് പാസ്റ്റർ കടമയല്ല. ഈ വചനം കേൾക്കുമ്പോൾ ഉൾ സ്വയം സ്വയം തീരുമാനിച്ചോളണം. ഞാൻ പെന്തക്കോസ്താനാണ്, ഞാൻ മലങ്കര ക്രിസ്ത്യൻ ചർച്ചിലെ മെമ്പറാണ്, യാക്കോബ് പാസ്റ്റർ മോനാണ്, അല്ലെങ്കിൽ ഞാൻ അങ്കമാലി അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തനത്തിനൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നിലുള്ള വെളിച്ചം ഇരുട്ടാകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. തൊട്ട് താഴെ പറയുന്നത് എന്തല്ലേ, അരിട്ടത്ര വലിയത്, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയില്ല. ഈ രണ്ട് യജമാനന്മാരെ സേവിച്ചാൽ ഒരു യജമാനൻ ഇട്ടിട്ട് പോവില്ലേ? ഇല്ലേ? ഒരു യജമാനൻ ഇഷ്ടപ്പെടില്ലല്ലോ, ഒരു യജമാനൻ ഇഷ്ടപ്പെടില്ല, ഒരു യജമാനൻ ഓക്കെ പറയും. ആ ഓക്കെ പറയുന്ന യജമാനൻ ആരായിരിക്കും? ഓക്കെ പറയുന്ന യജമാനൻ. എന്നിലുള്ള വെളിച്ചം ഇരുട്ടായി തീർന്നാൽ പിന്നെ യജമാ ഏത് യജമാനന്റെ കൂടെ ഞാൻ ഇരിക്കുന്നേ? ഏത് യജമാനന്റെ കൂടെ ഞാൻ ഇരിക്കുന്നേ? വന്ന് പ്രാർത്ഥിക്കുമ്പോ തലയിൽ തുണിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല. ആ ഏത് യജമാനനെ ഞാൻ കൂട്ടു നിൽക്കുന്നതെന്നാണ് ഞാൻ നോക്കേണ്ടത്. എന്നിലുള്ള വെളിച്ചം ഇരുട്ടാകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട്. രക്ഷ വ്യക്തിപരമായിട്ടല്ല, അല്ലാതെ കുടുംബമായിട്ടല്ല. രക്ഷ വ്യക്തിപരമായിട്ട് ദൈവത്തിന് മുന്നിൽ നിൽക്കുന്ന ഓരോരുത്തരും ഓരോരുത്തരും അവനവൻ അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതായാലും തീയതായാലും തക്കതായ പ്രതിഫലം ലഭിക്കും. എനിക്ക് അമ്മച്ചി ഓർത്ത് അഭിമാനം തോന്നുക. കാരണം വയ്യാതിരിക്കുന്ന അവസ്ഥയിലും അവിടുന്ന് കയറി സ്റ്റെപ്പ് കയറി വരാനുണ്ട്. ഒരു സ്റ്റെപ്പ് വെച്ചിട്ട് ജിനോ എത്ര നേരം കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് പോയിക്കണേ?
ഈ ഇതിലൊക്കെ നമുക്ക് ഓടിയെടുക്കാൻ നമുക്ക് സാധിക്കും. പ്രാർത്ഥന കൊണ്ട് വരുന്ന കാര്യത്തിന് വരുമ്പോൾ മാത്രം ന്യായീകരണം പറയുന്നത് ഈ വെളിച്ചം നല്ല വെളിച്ചമായിട്ട് കൊണ്ട് സത്യപ്രകാ ലോകത്തിലേക്ക് വരുന്ന വെളിച്ചം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണല്ലേ അങ്ങനെ ചിന്തിക്കുന്നത്, അല്ലേ? അല്ലേ? ഇതൊക്കെ പറയുമ്പോൾ എന്നോട് വിഷമം തോന്നുന്ന എത്ര പേരുണ്ടോ അവർ മാത്രം ഒന്ന് കാര്യം കൊടുത്ത് കല്ലിൽ പറഞ്ഞു. ഇത് പറയുമ്പോൾ മാത്രം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്നിലുള്ള വെളിച്ചം ഇരുട്ടാകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്ക് മാത്രമല്ല, നീ കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു നിസ്സാരമായിട്ടല്ല നമ്മെ കണ്ടിരിക്കുന്നത്. നമ്മുടെ എന്ത് ശ്രേഷ്ഠത കണ്ടിട്ടാ, എന്ത് കുടുംബഭാഗ്യം കണ്ടിട്ടാ. പാരമ്പര്യം എടുത്ത് നോക്കിയാല് ആരുടെ തലമുറ നമ്മളൊക്കെ ഒരു തോർത്തും കൊണ്ട് കൊടുത്ത് ഈ ഈ പനയില്ലേ അടയ്ക്കമരത്തിന്റെ പാള കൊണ്ട് തൊപ്പി ഉണ്ടാക്കി ഒരു വടിയും കൈ പിടിച്ച് ഒരു എലിനെ തല്ലിക്കൊന്ന് തിന്നൂന്ന് നടക്കുന്ന ആൾക്കാരുടെ മക്കളായിരുന്നു. അവിടെ നിന്ന് വന്ന് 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 നമ്മൾ ഈ അനുഭവത്തിലായി. പിച്ച് കളറൊക്കെ വന്ന് ഈ വെയിലും സൂര്യപ്രകാശം അടിക്കുന്നതിന്റെ കളറൊക്കെ വ്യത്യാസം വന്നേ. അല്ല, നമ്മൾ വെളുത്ത് ശരിക്കും പറഞ്ഞാൽ വെളുത്തിരിക്കുന്ന ആൾക്കാരൊന്നല്ല, ഒരു ഇരുനിറമൊക്കെ ആൾക്കാരാ. അതിനിങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഈ വിറ്റാമിന്റെ കുറവാ കൂടുതൽ. അന്ന് നമ്മൾ വലിയ ശ്രേഷ്ഠത പറയാ. എന്ത് ശ്രേഷ്ഠത പറയാനുള്ളത്? ഒരു ശ്രേഷ്ഠതയും പറയാനില്ല. നാം നമ്മോട് തന്നെ ചോദിച്ചു നോക്കണം. ദൈവം നമ്മോട് കാണിച്ച കരുണയാ, ഏറ്റവും വലിയ കരുണ ദൈവം നമ്മോട് കാണിച്ചത്. ഇനി ആ ദൈവത്തെ നാം നിന്ദിക്കുന്ന, ആ ദൈവത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പാടില്ല. എന്നിലുള്ള വെളിച്ചം ഇരുട്ടാകാൻ പാടില്ല. ദൈവം നമ്മുടെ ദൈവസഭയിൽ കടന്നു വരുന്ന ദൈവമക്കളെല്ലാവരും മധ്യാകാശത്ത് കണ്ടോളം കാഹളം ധ്വനിക്കുമ്പോൾ ആരും തള്ളപ്പെട്ടു പോകരുത്. നമ്മുടെ നമ്മുടെ പ്രവ നമ്മുടെ ക്വാളിറ്റിയോ നമ്മുടെ നമ്മുടെ കുടുംബ മഹിമയോ നമ്മുടെ സ്റ്റാറ്റസ് ഒന്നും കണ്ടിട്ടല്ല ദൈവം നമ്മെ നോക്കുന്നത്. ദൈവത്തെ മുന്നിൽ ഞാൻ എത്രത്തോളം സമർപ്പിക്കുന്നുണ്ട്, നാം ദൈവത്തോട് ഏറ്റവും എത്രത്തോളം ഏറ്റുപറഞ്ഞ് നേർപ്പ് പ്രാപിക്കുന്നുണ്ട്. വിശുദ്ധൻ തന്നെ തന്നെ വിശദീകരിക്കട്ടെ, അഴുക്കാടുന്നവൻ അഴുക്കാടിക്കോട്ടെ. വിശുദ്ധൻ തന്നെ തന്നെ വിശദീകരിക്കണം. നിരന്തരം വിശുദ്ധിയുടെ വസ്ത്രം അലക്കുന്നവരായി തീരണം ഞാനും നിങ്ങളും. നമുക്കറിയാൻ പാടില്ല എപ്പോഴൊക്കെയാ അഴുക്ക് പറ്റണേന്ന്. നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തില് ഇന്നിട്ട വസ്ത്രം നാളെ ഇടുവോ? നാളെ ഇടൂല. കാര്യം സ്പ്രേയുടെ സ്മെല്ലൊക്കെ ഉണ്ടാകും, സ്പ്രേയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, അതിന്റെ ഉള്ളിൽ ചില പൊടിയും ആ വേർപ്പിന്റെ സ്മെല്ലൊക്കെ തങ്ങി നിൽക്കുന്നുണ്ടാവും. അത് കഴുകി പുതിയ വസ്ത്രം ഇടുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം കടന്നു വരും, അല്ലേ? മനസ്സിന് സന്തോഷം കടന്നു വരും. അല്ലെങ്കിലോ അല്ലെങ്കിലോ പറഞ്ഞേ, അല്ലെങ്കിലോ ഒരു മാന്യനായ വ്യക്തി നല്ല ഡ്രസ്സ് കൊണ്ടുവരുമ്പോ നമ്മളിരുന്ന് ഉരുളുള്ളൂ, നീങ്ങി നിൽക്കും. പുള്ളി അടുത്തേക്ക് വരുമ്പോ നമ്മൾ നീങ്ങി നീങ്ങി നിൽക്കും. എങ്ങനെ എത്ര നേരം നീങ്ങി പോകും? അത് വൃത്തിയാകണമെന്നുള്ള ഉള്ളിൽ ബോധമുള്ള ആളല്ലേ? എന്നതുപോലെ ദൈവത്തിൽ നിന്ന് അകന്ന് ആമേൻ അശുദ്ധിയുടെ ഹല്ലേലൂയ ഏതെങ്കിലും പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ ടച്ച് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ മാറി നിൽക്കല്ല വേണ്ടത്, അത് കഴുകി ശുദ്ധീകരിച്ചോണം. വിശുദ്ധിയുടെ വസ്ത്രം അലക്കണം. വിശുദ്ധിയുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ വാക്യം വായിക്കണോ നീ? വെളിപ്പാട് പുസ്തകത്തില് ഓടിച്ചു വായിച്ചു. വിശുദ്ധിയുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ.
യേശുവേ.
റെഫറൻസ് ഒക്കെ ഓടിച്ചു നോക്കാം.
ലാസ്റ്റ് ആണ് കേട്ടോ, ലാസ്റ്റ്. അതിന്റെ പതിനാലാമത്തെ വാക്യം. ആ, ആ പതിനാലാമത്തെ വാക്യത്തിന്റെ ഇടയ്ക്ക് തന്നെ.
തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ.
ആ നോക്കിയേ, ആ ഒന്നുകൂടി തുറത്ത് വായിച്ച് ജീവവൃക്ഷത്തിന്റെ
ജീവന്റെ വൃക്ഷത്തിൽ ഞങ്ങൾക്ക് അധികാരമുണ്ടാകേണ്ടതിനും ഗോപുരങ്ങളിൽ കൂടി നഗരത്തിൽ കടക്കേണ്ടതിനും തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ.
മതി. തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങനെ ഒരു ഭാഗ്യ പദവിയിലേക്ക് ലഭിച്ച ദൈവമക്കളാ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് വിശുദ്ധ വസ്ത്രം നിരന്തരം അലക്കുന്നവരായിരിക്കണം. വിശുദ്ധൻ തന്നെ തന്നെ ഇനിയും വിശുദ്ധീകരിക്കട്ടെ. പക്ഷെ അഴുക്കാടുന്നവരുണ്ടല്ലോ, ഇതെല്ലാം പറഞ്ഞിട്ടും ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇത്രയൊക്കെ വിശദീകരിച്ചില്ല. കോഴി കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ചിക്കി ചിക്കി ഇങ്ങനെ തിന്നാട്ട് കൊടുക്കൂലേ? കോഴി തിന്നാതെ മക്കളെ വിളിച്ച പത്ത് കൊത്തു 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 കൊത്തുന്ന പറയിപ്പിച്ച് തീറ്റിക്കില്ലേ? അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടും അതൊക്കെ തിന്നിട്ടും ഗുണം പ്രാപിക്കാത്ത ഒരു കൂട്ടം ആളുകളുണ്ടാവും. അവരോട് നമുക്ക് എന്ത് പറയാനാ? അങ്ങനെ പൊക്കോട്ടെ. സ്തോത്രം. ഈ കോഴിയുടെ കുഞ്ഞ് കോഴിമുട്ടയുടെ കൂടെ താറാമുട്ട പൊരുതി വെക്കാൻ കണ്ടിട്ടുണ്ടോ? കോഴിമുട്ടയുടെ കൂടെ താറാമുട്ട പൊരുതി വെക്കാൻ കണ്ടിട്ടുണ്ടോ? ആ കോഴി അത് കോ- കോഴി അടയിരുന്ന കുഞ്ഞിനെ വിരിക്കും. കുഞ്ഞിനെ വിരിച്ചിട്ട് എന്താ സംഭവിക്കുന്നത്? കോഴിക്കുഞ്ഞുണ്ടാവും, താറാക്കുഞ്ഞുണ്ടാവും. കോഴിക്കുഞ്ഞായിരിക്കണം, കോഴിയുടെ കുഞ്ഞ് കോഴിക്കുഞ്ഞായിരിക്കണം. കോഴിമുട്ട കൊണ്ടെന്ന് വെച്ച ദുഷ്ടനാ, അത് താറാവിന്റെ കുഞ്ഞായി തീർന്നു. കോഴി കുഞ്ഞുങ്ങളെ നടക്കും ഇങ്ങനെ, കുഞ്ഞുങ്ങളെ കൊത്തിയിട്ട് കൊത്ത കൊത്തിട്ടൊക്കെ തിന്നും. പക്ഷെ വെള്ളം കണ്ടിട്ട് താറാക്കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ഒക്കപ്പാടും കൂടെ അങ്ങോട്ട് പോകും. കോഴിക്കുഞ്ഞ് വെള്ളത്തിലിറങ്ങൂല. കോഴിക്കുഞ്ഞ് വെള്ളത്തിൽ, കോഴിക്കുഞ്ഞിനറിയാം വെള്ളത്തിലൊക്കെ തീർന്നു പരിപാടി. അത് താറാക്കുഞ്ഞ് കോഴി അവിടെ നിന്ന് എന്തോ ഒരു കൊക്കയിൽ വിളിക്കുക കേറുവോ? കേറൂല. അതാ വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങും. അതിന്റെ ലോകം അതാ. എന്നെ കേൾക്കുന്ന പ്രിയം, ഒരു കൂട്ടം ആളുകൾ ഇതൊക്കെ പറയുമ്പോ ഇങ്ങനെ നിസ്സാരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അതല്ല എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അതല്ല നമുക്ക് വേണ്ടത്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ പൈതങ്ങളാണ് ഞാൻ നിങ്ങൾ. ഏത് മനുഷ്യനെ പ്രകാശിക്കുന്ന സത്യവെളിച്ച ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആ വെളിച്ചത്തിന് യോഗ്യരായി തീർന്നിട്ടുണ്ട്. എന്നിലെ വെളിച്ചം ഇരുട്ടാകാതെ സൂക്ഷിച്ചോളണം. എന്നിലെ വെളിച്ചം ഇരുട്ടാകാതെ സൂക്ഷിച്ചോളണം. നമ്മളിങ്ങനെ ഹൃദയത്തിലേക്ക് പറഞ്ഞോ, എന്നിലെ വെളിച്ചം ഇരുട്ടാകാതെ സൂക്ഷിച്ചോളണം. അങ്ങനെ ഇരുട്ടായാൽ ആ ഇരുട്ട് എത്ര വലിയത്, എത്ര വലിയത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്ക് വലുതാ ആ ഇരുട്ട്. കാരണം ആ വെളിച്ചം നമ്മൾ ഇരുട്ടാക്കി കളഞ്ഞാലുള്ള കുഴപ്പമറിയാലോ. പിന്നെ വെളിച്ചത്തിലേക്ക് കടക്കാൻ നാം പാ- പാടുപെടണം. ദൈവത്തെ അതുപോലെ നിന്ദിക്കാറ്. നമ്മെ വിശുദ്ധീകരിച്ച നിയമത്തെ മാലിന്യമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്തവൻ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാവുന്ന ദൈവത്തിന്റെ വചനം പറയുന്നത്. എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാകും. അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുന്നതും അറിയാതെ പാപം ചെയ്യുന്നതും രണ്ടും രണ്ടാ. ആരാധനയ്ക്ക് പോകേണ്ട കാര്യങ്ങൾക്ക് ആരാധനയ്ക്ക് പോകണം. ജോലി സ്ഥലത്ത് പോകേണ്ട കാര്യത്തിന് ജോലി സ്ഥലത്ത് പോകണം. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ടെടുത്ത് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ടോണം. ചെയ്യേണ്ട ഉത്തരവാദിത്തം ഉത്തര ഭംഗിയായിട്ട് ചെയ്യണം. നമ്മൾ ഏത് ഉത്തരവാദിത്തം ചെയ്യാത്തതെന്ന് നമ്മൾ നമ്മോട് തന്നെ ചോദിച്ചു നോക്കിയാൽ മതി. ഏത് ഉത്തരവാദിത്തം നമ്മൾ ചെയ്യാതെ സമയം ഏത് ഉത്തരവാദിത്തം നമ്മൾ ചെയ്യാതിരിക്കണം നമ്മൾ നമ്മോട് തന്നെ ചോദിച്ചു നോക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾ.